ഇതിനെയൊക്കെയാണ് പൊരുതി തോൽക്കുക എന്ന് പറയുന്നത്. ടീം തോറ്റിട്ടും തലയുയർത്തി പിടിച്ചു നിന്ന ഒറ്റയാൻ പോരാട്ടങ്ങൾ. I P L ചരിത്രത്തിൽ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് കിടിലൻ പോരുകളെ, പോരാട്ടങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് വന്നത്. നമ്പർ വൺ, വർഷം രണ്ടായിരത്തി പതിനാല് ചെന്നൈ പഞ്ചാബ് പോരാട്ടം. വീരുവിന്റെ ഒരു വെടിക്കെട്ട് സെഞ്ചുറിയുടെ ബലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് റൺസാണ് പഞ്ചാബ് ചെന്നൈക്കെതിരെ സ്കോർ ചെയ്തത്. ചെന്നൈ വീണു പോകുമോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു മഴ പെയ്യുന്നത്. ചിന്ന തലവക സാക്ഷാൽ റെയ്ന വഴി ആറ് സിക്സുകളും പന്ത്രണ്ട് ഫോറുകളും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ബോളുകളിൽ എൺപത്തിയേഴ് റൺസ് എടുത്ത് മത്സരത്തിന്റെ ഗതിയെ മാറ്റി എഴുതിയ ഒരു സ്റ്റൈലൻ ഇന്നിങ്സ്. എക്കാലത്തെയും I P എല്ലിലെ ഏറ്റവും പൊളപ്പൻ വെടിക്കെട്ട് ഇന്നിങ്സുകളിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇന്നിങ്സ്, സെഞ്ചുറികളെക്കാൾ മൂല്യമുള്ള ഒരു ഇന്നിങ്സ്. വർഷങ്ങൾക്കിപ്പുറം പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു ഇന്നിങ്സ് ഓർക്കണമെങ്കിൽ അന്നത്തെ വെടിക്കെട്ട് എത്രമാത്രമാണെന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇനി രണ്ടാമത്തത് വർഷം രണ്ടായിരത്തി പത്ത്. മുംബൈ ഫാൻസിന്റെ മുംബൈ ടീമിന്റെ മനസ്സിലേക്ക് നിറയൊഴിച്ചിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു മുംബൈ രാജസ്ഥാൻ പോരാട്ടം. ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് ആയിരുന്നു അന്ന് രാജസ്ഥാൻ ചേസ് ചെയ്യാനുണ്ടായിരുന്നത്. പക്ഷെ അറുപത്തിയാറ് റൺസിനിടയിൽ ഈ ഒരു ചേസിൽ നാല് വിക്കറ്റുകൾ നഷ്ടമായി രാജസ്ഥാൻ കളി അടിയറവ് പറയാൻ നിൽക്കുന്ന ഒരു നിമിഷം. പക്ഷെ ആ ഒരു നിമിഷം കളിയുടെ ഗതി മാറ്റാൻ അവന്റെ എൻട്രിയാണ് സാക്ഷാൽ യൂസഫ് പഠാന്റെ എൻട്രി. പിന്നെ അവിടെ നടന്നത് മുംബൈ വധമായിരുന്നു. മുംബൈ ബൗളർമാരെ ഗ്രൗണ്ടിന്റെ എല്ലാ ദിക്കുകളിലേക്കും ഓടിച്ച യൂസഫ് പഠാന്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുപ്പത്തിയേഴ് ബോളുകളിൽ എട്ട് സിക്സും ഒൻപത് ഫോറും ഉൾപ്പെടെ നൂറ് റൺസ്. പക്ഷെ ഒരു ഒരു എന്താ നിർഭാഗ്യവശാലുള്ള ഒരു റൺഔട്ടിന്റെ പേരിൽ യൂസഫ് പഠാൻ പുറത്തു പോകുമ്പോൾ കളിയുടെ ഗതിയും മാറി മുംബൈ ആ ഒരു മത്സരം തിരിച്ചു പിടിച്ചു. ഒരു രണ്ട് റൺസിന് മാത്രമാണ് അന്ന് മുംബൈ ജയിച്ചത്. പക്ഷെ കാലം എത്ര കഴിഞ്ഞാലും ആ ഒരു മത്സരത്തിലെ താരം, ആ ഒരു മത്സരത്തിലെ ഹീറോ യൂസഫ് പഠാൻ തന്നെ ആയിരിക്കും. ഇത് രണ്ടും തോറ്റുപോയ ഇന്നിങ്സുകളായിരുന്നു, പാതി വഴിയിൽ വീണു പോയിട്ടുള്ള ഒരു ഇന്നിങ്സുകളായിരുന്നു. പക്ഷേ ഈ ഇന്നിങ്സുകളെ കുറിച്ച് പറയാത്ത, ഓർക്കാത്ത, കേൾക്കാത്ത ക്രിക്കറ്റ് ഫാൻസ് വളരെ കുറവായിരിക്കും. കാരണം വിജയത്തേക്കാൾ സുന്ദരമായ ചേർത്ത് നിൽപ്പുകളുടേതായിരുന്നു ഈ ഓരോ ഇന്നിങ്സുകളും. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്? അതുപോലെ തോൽവിയിലും തലയുയർത്തി പിടിച്ച ഇതുപോലുള്ള കിടിലൻ ഇന്നിങ്സുകൾ ഏതൊക്കെയാണ്? ഓർമ്മയുള്ളതൊക്കെ കമന്റ് ബോക്സിൽ തൂക്കിക്കോ.